التمسك بالأثر نجاة.
الحمد لله رب العالمين، وصلى الله وسلم على نبينا محمد وآله وصحبه أجمعين، أما بعد. ഇമാം മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമീൻ റഹിമഹുള്ളയുടെ അൽ കവാഇദുൽ മുസ്‌ല في صفات الله تعالى وأسمائه الحسنى എന്ന ഗ്രന്ഥത്തിൽ നിന്നും അഞ്ച് ഖായിദകളാണ് അസ്മാകളുമായി ബന്ധപ്പെട്ട, അള്ളാഹുവിൻ്റെ ഇസ്മുകളുമായി ബന്ധപ്പെട്ട അഞ്ച് ഖായിദയാണ് നമ്മൾ വായിച്ചത്. ഇനി ആറാമത്തെ ഖായിദയാണ് അൽ ഖായിദത്തു സാദിസ, ആറാമത്തെ ഖായിദ. അസ്മാഉല്ലാഹി തആല ഗൈറു മഹ്സൂറത്തിൻ ബിഅദദിൻ മുഅയ്യനിൻ. ഇതാണ് ആറാമത്തെ ഖായിദ. അള്ളാഹുവിൻ്റെ അസ്മാകൾ അത് ക്ലിപ്തപ്പെട്ടതല്ല, അതായത് നിജപ്പെടുത്തപ്പെട്ടതല്ല. മുഅയ്യനായ ഒരു പ്രത്യേകം എണ്ണം കൊണ്ട് അത് എന്ത് ചെയ്തിട്ടില്ല, ഹസുർ ചെയ്യപ്പെട്ടിട്ടില്ല, ചുരുക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അള്ളാഹുവിന് ഇത്ര നാമങ്ങളുണ്ട്, ഇത്ര നാമങ്ങളാണ് അള്ളാഹുവിനുള്ളൂ എന്നെന്ത് ചെയ്യാൻ പാടില്ല, ക്ലിപ്തപ്പെടുത്താൻ പറ്റൂല, അതിനെ നിജപ്പെടുത്തൽ സാധ്യമല്ല എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെയല്ല അള്ളാഹുവിൻ്റെ നാമങ്ങൾ. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? ഇവിടെ മുസന്നിഫ് റഹ്മഹുല്ല ഒരു തെളിവാണ് അതിന് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ലിഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ഹദീസി അൽ മഷ്ഹൂരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസിദ്ധമായ ഹദീസിൽ പറഞ്ഞതുപോലെ, ഹദീസ് നമുക്കറിയാം, പ്രയാസങ്ങൾ, ഹമ്മുകൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ ഇപ്രകാരം കാണാം: അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക നാസിയതി ബിയദിക മാദിൻ ഫിയ്യ ഹുക്മുക അദ്ലുൻ ഫിയ്യ ഖദാഉക അസ്അലുക അല്ലാഹുമ്മ ബികുല്ലി ഇസ്മിൻ ഹുവ ലക് സമ്മൈത ബിഹി നഫ്സക എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. അതായത് അള്ളാഹുവിനോട് അവൻ്റെ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. ആ നാമങ്ങളുടെ പ്രത്യേകത എന്താണ്? സമ്മൈത ബിഹി നഫ്സക്, അള്ളാഹുവെ നീ നിൻ്റെ നഫ്സിന് വച്ചിരിക്കുന്ന നാമങ്ങളാണത്.
ഔ അൻസൽതഹു ഫീ കിതാബിക്, അല്ലെങ്കിൽ നിന്റെ പരിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നീ അവതരിപ്പിച്ചിരിക്കുന്നതായ നാമങ്ങൾ. ഔ അല്ലംതഹു അഹദ മിൻ ഖൽഖിക, നിന്റെ ഏതെങ്കിലും അമ്പിയാക്കന്മാർക്ക്, സൃഷ്ടികളിൽ ഏതെങ്കിലും സൃഷ്ടികൾക്ക് നീ പഠിപ്പിച്ചു കൊടുത്തതായ. അതിനുശേഷം ഇവിടെ പറയുന്നു അവിസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക്. ഇസ്തഅസറ എന്ന് പറഞ്ഞാൽ സ്വന്തം നഫ്സിന് പ്രത്യേകമാക്കുന്നതിനാണ് ഇസ്തഅസറ എന്ന് പറയുന്നത്. അപ്പോൾ അവിസ്തഅസർത ബിഹി, അല്ലെങ്കിൽ ഒരു ഇസ്മ അതിനെ നീ എന്ത് ചെയ്തിരിക്കുന്നു, നിന്റെ നഫ്സിന് പ്രത്യേകമാക്കിയിരിക്കുകയാണ്. ഫി ഇൽമുൽ ഗൈബി, ഇൽമുൽ ഗൈബിൽ ഇൻദക, നിന്റെ അടുക്കൽ അങ്ങനെയുള്ളതായ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ടും. അൻ തജ്അലൽ ഖുർആൻ അൽ അദീമ റബീഅ ഖൽബി, ഖുർആനിനെ, പരിശുദ്ധ ഖുർആനിനെ എൻ്റെ ഹൃദയത്തിൻ്റെ വസന്തമാക്കാനാണ് ഞാൻ ചോദിക്കുന്നത്. വനൂറ സ്വദരി, എൻ്റെ നെഞ്ചിൻ്റെ പ്രകാശമാകാൻ ആക്കാൻ. വജലാ ഹുസ്നി വദഹാബ ഹമ്മി, എൻ്റെ ദുഃഖങ്ങൾക്ക് ഒരു തെളിച്ച അതിൻ്റെ വിടുതലും എൻ്റെ ഹമ്മുകൾ മനക്ലേശങ്ങൾ പോകുന്നതിന് വേണ്ടിയിട്ടൊക്കെ എന്നുള്ള പ്രാർത്ഥന. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ നമുക്കുള്ള തെളിവിതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിരിക്കുന്ന നാമങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അള്ളാഹു അവൻ്റെ നഫ്സിന് പ്രത്യേകമാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവൻ്റെ ഇൽമുൽ ഗൈബിൽ ചില ഇസ്മുകളെ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് അള്ളാഹുവിന് നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുള്ളതല്ലാത്തതായ നാമങ്ങളുണ്ട് എന്നുള്ളതിലേക്കുള്ള സൂചനയാണ് എന്നാണത് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ വിഷയത്തിൽ മറ്റ് ചില തെളിവുകളും ഉലമാക്കൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഒരു പ്രാർത്ഥനയുണ്ട്. അതിൽ അല്ലാഹുമ്മ ലാ നുഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക് എന്നുള്ള ഹദീസും ആ പ്രാർത്ഥനയും എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനുള്ള തെളിവായിട്ട് ഉലമാക്കൾ ഉദ്ധരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ നഫ്സിനെ സനാ ചെയ്യുന്നുണ്ടെന്നാണ്. അപ്പോൾ ആ സനാ എന്താണ്? അവൻ്റെ ഇസ്മുകളെ കൊണ്ട് ഉള്ളതാണ്. ഇസ്മുകളെ കൊണ്ടാണ് എന്ത് ചെയ്യുക, സനാ ചെയ്യുക. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മഹ്ശറിൽ വിചാരണ തുടങ്ങാൻ വേണ്ടിയിട്ട് ഷഫാഅത്തുൽ ഉദുമ, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും, സുജൂദിൽ വീണുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതായ പ്രാർത്ഥനയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മഹാമീദുകളും മറ്റുമെല്ലാം ആ സമയത്ത് പ്രത്യേകം പഠിപ്പിക്കപ്പെട്ടിട്ട് പറയുന്നതാണ്. ആ ഹദീസിനെ ഉദ്ധരിക്കുന്നിടത്തും ഉലമാക്കൾ എന്ത് ചെയ്യുന്നുണ്ട്, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ചില ഇസ്മുകൾ അതിലുണ്ട്. അപ്പോൾ എണ്ണമറ്റ നമുക്ക് പഠിപ്പിക്കപ്പെടാത്തതായ ഇസ്മുകൾ ഉണ്ട് എന്നുള്ളതിലേക്കുള്ള സൂചന ആ ഹദീസും നൽകുന്നുണ്ട് എന്ന് ഉലമാക്കൾ പറയുന്നത് കാണാം. അപ്പോൾ ഇവിടെ ഈ മുസന്നിഫ് കൊണ്ടുവന്നിരിക്കുന്ന ഹദീസിൽ വമസ്തഅ്സറല്ലാഹു തആല ബിഹി ഫി ഇൽമിൽ ഗൈബി, ഇൽമുൽ ഗൈബിൽ അള്ളാഹു അവൻ്റെ നഫ്സിനെ പ്രത്യേകമാക്കിയിരിക്കുന്നതായ ഒന്ന് ലാ യുംകിനു ലി അഹദിൻ ഹസ്റു, അങ്ങനെയുള്ള ഒന്നിനെ ഒരിക്കലും ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പരിമിതിപ്പെടുത്താൻ സാധിക്കുകയില്ല. വല അൽ വലൽ ഇഹാത്തതു ബിഹി, അതിനെ ഒരാൾക്ക് സമ്പൂർണ്ണമായിട്ട് ഗ്രഹിക്കാനോ മനസ്സിലാക്കാനോ എന്ത് ചെയ്യില്ല, സാധ്യമല്ല. അത് അള്ളാഹുവിൻ്റെ ഇൽമുൽ ഗൈബിലുള്ള കാര്യമാണ്. അള്ളാഹു അത് എന്ത് ചെയ്തിട്ടില്ല, ആർക്കും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള ഒരു കാര്യത്തെ നമ്മൾ പരിമിതപ്പെടുത്തുക എന്നുള്ളത് എന്തല്ല, സാധ്യമായ കാര്യമല്ല. അപ്പോൾ ഇവിടെ വരുന്ന ഒരു സംശയമുണ്ട്. ആ സംശയത്തിന് മറുപടിയാണ് മുസന്നിഫ് റഹ്മത്തുള്ളാഹി പിന്നീട് പറയുന്നത്. ഫഅമ്മാ ഖൗലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൗല് ഇന്ന ലില്ലാഹി തിസ്അതൻ വ തിസ്ഈന ഇസ്മ മിഅതൻ ഇല്ലാ വാഹിദ മൻ അഹ്സാഹാ ദഖലൽ ജന്ന എന്നുള്ളതായ ഹദീസ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട്, നൂറിൽ നിന്ന് ഒന്ന് അല്ലാത്തത്, അതായത് തൊണ്ണൂറ്റി ഒൻപത്. അതിനെ ആരെങ്കിലും ഇഹ്സാ ചെയ്താൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നുള്ളതായ ഈ ഹദീസ് എന്താണ് അതിൻ്റെ അർത്ഥം? ഇതിനെ ചില ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളേ ഉള്ളൂ എന്ന് എന്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞ ആളുകളുണ്ട്. ളാഹിരി മദ്ഹബിലെ ഇമാം ഇബ്നു ഹസ്മ റഹിമഹുള്ളയ്ക്ക് ആ ഒരു അഭിപ്രായം പറഞ്ഞ ആളാണ്. അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഈ ഹദീസിനെയാണ് എന്ത് ചെയ്തത്, അവർ തെളിവ് പിടിച്ചതും ഈ ഹദീസിനെയാണ്. അപ്പോൾ ഈ ഹദീസിന് അങ്ങനെ ഒരു അർത്ഥം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ മുസന്നിഫ് റഹിമഹുല്ല പറയുന്നത്. ഫലാ യദുല്ലു അലാ ഹസ്രിൽ അസ്മാഇ ബിഹാദൽ അദദി, ഈ പറയുന്ന ഹദീസ് ഈ എണ്ണം കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, അതിനെ അത് ഹസ്ർ ചെയ്യുന്നതിൻ്റെ മേല് അറിയിക്കുന്നതല്ല ഈ ഹദീസ്. വലൗ കാനൽ മുറാദു അൽ ഹസ്റ, ഇവിടെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ തൊണ്ണൂറ്റൊമ്പതായിട്ട് പരിമിതപ്പെടുത്തലായിരുന്നു അതുകൊണ്ടുള്ള ലക്ഷ്യമെങ്കിൽ ലക്കാനത്തിൽ ഇബാറ, ആ ഇബാറത്ത് ഇപ്രകാരമാകുമായിരുന്നു, ഇങ്ങനെയായിരുന്നില്ല പറയേണ്ടിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പരിമിതപ്പെടുത്തലായിരുന്നു ഉദ്ദേശമെങ്കിൽ പറയേണ്ടിയിരുന്നത് ഇതുപോലെയാണ്. ഏതാണത്? ഇന്ന അസ്മാ അള്ളാഹി തിസ്അത്തും വ തിസ്ഊന ഇസ്മ, അള്ളാഹുവിൻ്റെ ഇസ്മകൾ തൊണ്ണൂറ്റൊൻപത് ഇസ്മകളാകുന്നു. മൻ അഹ്സാഹ ദഖലൽ ജന്ന, അതിനാരെങ്കിലും ഇഹ്സാ ചെയ്താൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നായിരുന്നു എന്ത് ചെയ്യേണ്ടിയിരുന്നത്, പറയേണ്ടിയിരുന്നത്. അതായിരുന്നു ലക്ഷ്യമെങ്കിൽ. അപ്പോൾ ഇവിടെ ഇഹ്സാ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റെ ആശയം ഉലമാക്കൾ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ നാമങ്ങളെ ഇഹ്സാ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒന്ന് അതിനെ ഹിഫ്ള് ചെയ്യുക എന്നുള്ളതാണ്. ഹിഫ്ള് ചെയ്യുകയും അതിനെ എണ്ണി പറയാൻ സാധിക്കുകയും ചെയ്യുക. തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ എണ്ണി പറയാൻ ഒരാൾക്ക് സാധിക്കുക, അതാണ് പ്രഥമമായിട്ട്. രണ്ടാമത് അതിൻ്റെ മാനകൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ആശയം എന്താണെന്ന് മനസ്സിലാക്കുക.
മൂന്നാമത്തേത് ആ ആശയങ്ങൾക്കനുസൃതമായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുക, അള്ളാഹുവിനുള്ള ഇബാദത്തുകൾ എന്ത് ചെയ്യുക, അർപ്പിക്കുക. ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇഹ്സാ എന്നതുകൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ എന്ത് ചെയ്യും? അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്യം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ തൊണ്ണൂറ്റൊമ്പതിൽ പരിമിതമല്ല എന്നുള്ളതാണ്. പിന്നെന്താണ്? ഇതൻ ഫമാൻ അൽ ഹദീദി. അപ്പോൾ ഈ ഹദീസിൻ്റെ മാന അന്ന ഹാദൽ ആദദ, ഈ ഈ എണ്ണം മിൻ ഷഅനിഹി അന്ന മൻ അഹ്സാഹു ദഖലൽ ജന്ന, ആ തൊണ്ണൂറ്റൊമ്പത് എണ്ണം നാമങ്ങളുടെ ഒരു പ്രത്യേകത വിവരിക്കലാണ്. തൊണ്ണൂറ്റൊമ്പത് നാമം അള്ളാഹുവിനുണ്ട്, അതിൻ്റെ പ്രത്യേകത എന്താണ്? അതിൻ്റെ പ്രത്യേകത ആരെങ്കിലും അതിനെ ഇഹ്സാ ചെയ്താൽ എന്ത് ചെയ്യും? സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് പറയാനാണ്. വഅലാ ഹാദാ ഫയകൂനു ഖൗലുഹു മൻ അഹ്സാഹാ ദഖലൽ ജന്ന. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പോൾ അതിനെ ആരെങ്കിലും ഇഹ്സാ ചെയ്താൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നുള്ളത് ജുംലത്തൻ മുക്കമ്മിലത്തൻ ലിമാ ഖബല, ആദ്യം പറഞ്ഞ ജുംലയുടെ മുക്കമ്മിലായ അതിൻ്റെ പൂർത്തീകരണമായിട്ടാണ് എന്ത് ചെയ്യുന്നത് രണ്ടാമത് മൻ അഹ്സാഹ ദഖലൽ ജന്ന എന്നത് വരുന്നത്. എന്നാൽ ഇത് തൊണ്ണൂറ്റൊമ്പതിൽ പരിമിതപ്പെടുത്തുന്ന ഉലമാക്കൾ ഇത് രണ്ടും മുസ്തഖില്ലത്തായ രണ്ട് ജുംലകളാണ് എന്ന് ആണ് അവർ പറയുന്നത്. എന്നാൽ എന്തല്ല, അത് മുസ്തഖില്ലത്തായ ജുംലയല്ല. ആദ്യം പറഞ്ഞിരിക്കുന്ന ജുംലയ്ക്ക് അള്ളാഹുവിന് എന്തുണ്ട്? തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ട്. ആ നാമങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് അതിനെ എന്ത് ചെയ്യണം? പൂർത്തീകരിക്കാനാണ് രണ്ടാമത്തെ ജുംല കൊണ്ടുവന്നിരിക്കുന്നത്. ആരെങ്കിലും അതിനെ ഇഹ്സാ ചെയ്താൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. വലൈസത് മുസ്തഖില്ലത്തൻ, ഈ രണ്ടാമത്തെ ജുംല ആദ്യത്തിൽ നിന്ന് വേർപെട്ടിരിക്കുന്ന സ്വതന്ത്രമായൊരു ജുംലയല്ല. എന്നിട്ട് അതിനൊരു ഉദാഹരണം പറഞ്ഞിരുന്നുണ്ട്. വനദീറു ഹാദ അൻ തഖൂൽ, അതിന് തുല്യമായ ഒരു കാര്യമാണ് നീ ഇപ്രകാരം പറയുന്നു, ഇൻദി മിഅതു ദിർഹമിൻ അഅദത്തുഹും ലിസ്സദഖ, എൻ്റെ അടുക്കൽ മുപ്പത് ദിർഹമുണ്ട്, അതിന് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു? സദഖക്ക് വേണ്ടിയിട്ട് തയ്യാർ ചെയ്തു വച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഫഇന്നഹു ലാ യംനഉ അൻ യകൂന ഇൻദക ദറാഹിമു ഉഖ്റ ലം തുഇദ്ദഹാ ലിസ്സദഖ എന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിൽ ആകെ മുപ്പത് ദിർഹമേ ഉള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ല, മുപ്പത് ദിർഹം എന്ത് ചെയ്തിട്ടുണ്ട്? സ്വദഖക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതല്ലാത്ത ദിർഹമുകളൊന്നും ഉണ്ടാവും അവൻ്റെ അടുക്കലുണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ വിവക്ഷ. വലം യസിഹ, അപ്പോൾ അതാണ് അതിന് വിശദമായി ഒരു ശുഭത്തിനുള്ളതായ മറുപടി മുസന്നിഫ് റഹ്മഹുല്ല അവിടെ പറഞ്ഞതാണ്. അതിനുശേഷം ഇവിടെ തൊണ്ണൂറ്റൊൻപത് നാമങ്ങൾ അള്ളാഹുവിനുണ്ട്, അതിൻ്റെ ഒരു പ്രത്യേകതയാണ് അതിനെ ആരെങ്കിലും ഇഹ്സാ ചെയ്താൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. അപ്പോൾ പിന്നെ ഏതാണ് ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ? ഇതിനെ സംബന്ധിച്ച് ആണ് മുസന്നിഫ് പറയുന്നത്. വലം യസിഹ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തഅയീനു ഹാദിഹിൽ അസ്മാ, ഈ ഇസ്മുകൾ ദാ ഇന്ന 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 ഇസ്മുകളാണ് എന്നതിന് തഅയീൻ ചെയ്തുകൊണ്ട് എന്ത് ചെയ്തിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒന്നും സ്വഹീഹായി വന്നിട്ടില്ല.
വൽ ഹദീസുൽ മർവിയു അൻഹു ഫി തഅയീനിഹാ ളഈഫുൻ. എന്നാൽ അതിനെ തഅയീൻ ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ചില ഹദീസുകളുണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, അതാകട്ടെ എന്താണ്? ളഈഫാണ്. ഇമാം തുർമുദിയും അതേപോലെ തന്നെ ഇബ്നു മാജ റഹിമഹുമുല്ലാ അവരെല്ലാം ഉദ്ധരിച്ച ചില റിപ്പോർട്ടുകളുണ്ട്. അവകളാകട്ടെ എന്താണ്? ദുർബലങ്ങളായ റിപ്പോർട്ടുകളാണ്. അപ്പോൾ ഇതിനെ എന്ത് ചെയ്തിട്ടില്ല എന്നർത്ഥം, ഏതാണ് ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ മുബഹമായിട്ട് അല്ലെങ്കിൽ മറച്ചു വെക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഉലമാക്കൾ മറുപടി പറയുന്നുണ്ട്. മുസന്നിഫ് റഹ്മഹുല്ല തന്നെ ഇതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്. അത് അള്ളാഹു മനുഷ്യരെ പരീക്ഷിക്കുന്നതിൻ്റെ ഒരു രീതിയാണ്. പലപ്പോഴും പല കാര്യങ്ങളും, ഇപ്പോൾ ലൈലത്തുൽ ഖദർ ഏത് ദിവസമാണെന്ന് ചെയ്തിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. അത് അത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പരിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണാർത്ഥമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ഇജാബത്തുള്ളതായ ഒരു സാഅത്തുണ്ട്, സമയമുണ്ട് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഇന്നതാണെന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. അപ്പോൾ വെള്ളിയാഴ്ച പകലിൽ എന്ത് ചെയ്യുക, അതിനുവേണ്ടി ഒരാൾ പരിശ്രമിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ മടി മാറ്റിവെച്ചിട്ട് എന്ത് ചെയ്യുക, അള്ളാഹുവിൻ്റെ ഇസ്മുകളെക്കുറിച്ച് അതിനുണ്ടാകേണ്ടതായ സവിശേഷതകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ഒരാൾ എന്ത് ചെയ്യുക, കണ്ടെത്തുകയും അത് നല്ല രീതിയിൽ ഹസാ ചെയ്യാനും വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നാണ് മുസന്നിഫ് റഹ്മത്തുള്ളാഹി അതിനെ വിശദീകരിച്ചിരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ എന്താണ്, വൈഫാണ്. അതിനെ സംബന്ധിച്ച് ഖാല ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യത റഹിമഹുല്ലാ റഹിമഹുല്ലാ ഫിൽ ഫതാവ, ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ഫതാവയിൽ പറഞ്ഞിട്ടുണ്ട്, മിൻ മജ്മൂഅ ഇബ്നു ഖാസിം. മജ്മൂഅ ഇബ്നു ഖാസിം എന്ന് പറഞ്ഞാൽ ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ഫതാവ ക്രോഡീകരിച്ചിരിക്കുന്നതാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഖാസിം, അബ്ദുറഹ്മാൻ നല്ല പേര് അല്ലേ, റഹിമഹുല്ലാ. അദ്ദേഹമാണ് ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ഫതാവ ക്രോഡീകരിച്ചിരിക്കുന്നത്. ഷെയ്ഖുൽ ഇസ്ലാം ക്രോഡീകരിച്ച് ഉണ്ടാക്കിയ കിതാബല്ല ഫതാവ. ഫതാവ ഇദ്ദേഹമാണ്, നമ്മുടെ ആയത്തുൽ ഹക്കാമെല്ലാം എഴുതിയ ഷെയ്ഖാണ് അല്ലേ, നമ്മുടെ കൊല്ലി പഠിപ്പിക്കുന്ന ആയത്തുൽ ഹക്കാം അദ്ദേഹമാണ് അബ്ദുറഹ്മാൻ അൽ ഖാസിം. അദ്ദേഹത്തിന്റെ ഈ ഫതാവയിൽ ഷെയ്ഖുൽ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്, തഅയീനുഹാ ലൈസ മിൻ കലാമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിനെ ഈ നാമങ്ങളെ തഅയീൻ ചെയ്യുക എന്നുള്ളത്, നിജപ്പെടുത്തുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കലാമിൽ ഉള്ളതല്ല. ബിത്തിഫാഖി അഹ്ലിൽ മഅരിഫത്തി ബി ഹദീസിഹി, ഹദീസിനെ സംബന്ധിച്ച് അറിവുള്ള അതിൻ്റെ അഹ്ലുകാരുടെ അടുക്കൽ ഇത്തിഫാഖാണ്, അവർക്ക് ഏകോപിച്ച അഭിപ്രായമാണ് എന്ത്, ഈ വന്നിരിക്കുന്നതായ ഹദീസുകളിലെ പ്രത്യേകം പരാമർശിക്കപ്പെട്ടിരിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്ന നാമങ്ങൾ എന്തല്ല, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കല്ല എന്നുള്ളതിൽ മുഹദ്ദിസീങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഏകോപിച്ചിട്ടുണ്ട്. വഖാല ഖബല ദാലിക്, അതിനു മുമ്പ് ഷെയ്ഖുൽ ഇസ്ലാം പറയുന്നു, ഇന്നൽ വലീദ, വലീദ് എന്ന് പറയുന്നത് ഈ ഹദീസ് ഉദ്ധരിച്ച റാവിയാണ് വലീദ് ബിൻ മുസ്ലിം. ഇന്നൽ വലീദ ദക്കറഹ അൻ ബഅദ് ശുയൂഖിഹി അഷ്ശാമിയ്യീൻ, ഇതിലുള്ള ഒരു റാവിയായ വലീദ് ബിൻ മുസ്ലിം അദ്ദേഹത്തിൻ്റെ ഷാമിലുള്ള ചില മഷായിഖുകളിൽ നിന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അതിനെ ഉദ്ധരിച്ചിരിക്കുന്നത്. കമാ ജാ മുഫസ്സറൻ ഫി ബഅദ് തുറുഖി ഹദീസ്, ആ ഹദീസിൻ്റെ ചില തുറുക്കുകളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വഖാല ഇബ്നു ഹജറിൻ റഹിമഹുല്ലാ ഫിൽ ഫത്ഹുൽ ബാരി, ഫത്ഹുൽ ബാരിയിൽ ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ലാ പറയുന്നുണ്ട്, അസ്സലഫിയ്യ എന്ന് പറഞ്ഞാൽ ഫത്ഹുൽ ബാരിയുടെ ആ തൊബ ആ എന്താണ് പ്രിൻ്റ് പ്രിൻറ്റിൻ്റെ എഡിഷനാണ് ഉദ്ദേശിക്കുന്നത്. വ്യത്യസ്ത എഡിഷനിൽ ചിലപ്പോൾ എന്തുണ്ടാവും, വ്യത്യസ്ത പേജ് നമ്പറായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്. എന്താണ് പറയുന്നത്? ലൈസത്തിൽ ഇല്ലത്തു ഇൻദ ശൈഖൈനി, ഇമാം ബുഖാരി മുസ്ലിം, ഇമാം ബുഖാരിയുടെ അടുക്കലും മുസ്ലിമിൻ്റെ അടുക്കലും ഉള്ള ഇതിനുള്ള ഈ ഹദീസിനുള്ളതായ ഇല്ലത്ത് അല്ല തഫറുദൽ വലീദി ഫഖത്ത്. വലീദ് ബിൻ മുസ്ലിം എന്ത് ചെയ്തു, അവിടെ തനിച്ചു വന്നു എന്നുള്ളതല്ല. വലീദ് ബിൻ മുസ്ലിം അങ്ങനെ തനിച്ചു വന്നു കഴിഞ്ഞാൽ ആ ഹദീസിൻ്റെ ആ സനദിൽ ഇല്ലത്തുണ്ടെന്നാണ്. അത് മാത്രമല്ല എന്ത്, അതിൻ്റെ ആ ഹദീസിൻ്റെ ദുർബലതക്കുള്ള കാരണം. പിന്നെയോ ബലിൽ ഇഖ്തിലാഫു ഫീ വൽ ഇൽത്തിറാബ്, അതിലെന്തുണ്ട്, ഇഖ്തിലാഫുകളുണ്ട്. ഇമാം തുർമുദി റഹിമഹുല്ല ഉദ്ധരിച്ചിരിക്കുമ്പോൾ ആ പറയുന്ന അതിലുള്ള മത്തിനിലെ നാമങ്ങളല്ല ഇബ്നു മാജയിൽ ചെയ്തിരിക്കുന്നത്, ഉദ്ധരിച്ചിരിക്കുന്നത്. ഇൽത്തിറാബുണ്ട്. നിങ്ങൾ ഉസൂൽ ഹദീസ് പഠിക്കുമ്പോൾ മനസ്സ് പഠിച്ചിട്ടുണ്ടാവും എന്താണ് ഇൽത്തിറാബ്. മത്തിനിൽ എന്തുണ്ടാവും, പല വ്യത്യാസങ്ങളും വരിക എന്നുള്ളതാണ്. അതുപോലെ തദ്ലീസുഹു വഹ്തിമാലുൽ ഇദ്റാജി, തദ്ലീസ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ. അതായത് ഷെയ്ഖിനെ മറച്ചു വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഷെയ്ഖിൻ്റെ ഷെയ്ഖിൽ നിന്ന് ഉദ്ധരിക്കുന്ന തദ്ലീസ് ഉണ്ട്. അതേപോലെ തന്നെ ഇദ്റാജിനുള്ള ഇഹ്തിമാലുണ്ട്. ഇത് ഇദ്റാജാണ് എന്നുള്ളതാണ് പ്രബലമായ ഒരു പക്ഷം. ഇദ്റാജ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഹദീസ് പറയുക, എന്നിട്ട് അതിന് ശേഷം അതിനെ ചിലപ്പോൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, ഇവരുടെ വാക്കുകൾ അതിൻ്റെ കൂടെ എന്ത് ചെയ്യും, കയറ്റി കൊടുക്കും. അപ്പോൾ ഈ ഹദീസിൽ ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുടെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില അവരെന്ത് വിചാരിക്കും, അത് ആളുകൾക്ക് ഒന്ന് എളുപ്പമാക്കി കൊടുക്കാൻ അല്ലെങ്കിൽ വ്യക്തമാക്കി കൊടുക്കാൻ അവർ അതിൽ നിന്ന് എന്ത് ചെയ്ത ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ക്രോഡീകരിച്ചിരിക്കുന്നതായ ഇസ്മുകൾ എന്ത് ചെയ്തു, എടുത്തു കൊടുത്തു. അപ്പോൾ ഇദ്റാജ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ഹദീസിൽ എന്താവില്ല, അത് സ്വീകരിക്കപ്പെടുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസായിട്ട് അതിന് പറയപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ വലമ്മാലം യസിഹ തഅയീനുഹ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്തലഫ സലഫു ഫീഹി. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അതിൻ്റെ തഅയീൻ, അത് നിജപ്പെടുത്തപ്പെട്ട് വന്നത് ശരിയായിട്ടില്ല, അത് സ്വഹിയായിട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതിനാൽ അതുകൊണ്ട് ഇഖ്തലഫ സലഫു ഫീഹി, അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, സലഫുകൾ വ്യത്യസ്ത അഭിപ്രായക്കാരായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ തൊണ്ണൂറ്റൊമ്പതിൽ പരിമിതമല്ല എന്നുള്ളതിനുള്ള ഒരു തെളിവ് കൂടിയിട്ടാണ് എന്ത് സലഫുകളിൽ വ്യത്യസ്തരായ ഉലമാക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്. ഇമാം അഹമ്മദും അതുപോലെ തന്നെ സുഫിയാൻ റഹ്മുള്ളക്കും പലരും എന്ത് ചെയ്തിട്ടുണ്ട്, ക്രോഡീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ക്രോഡീകരിച്ചപ്പോൾ പലതും എന്താണ് പല രീതിയിലാണ്. അപ്പോൾ ഇത് എല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, തൊണ്ണൂറ്റൊമ്പതിൻ്റെ മുകളിൽ തന്നെ എന്തുണ്ടാവും, അള്ളാഹുവിൻ്റെ ഇസ്മുകളുണ്ട്. ഒരു ആലിമ് ക്രോഡീകരിച്ചായിരിക്കില്ല എന്ത് ചെയ്യുക, വേറെ ആലിമ് ക്രോഡീ ഒരാൾ തൊണ്ണൂറ്റൊമ്പത് ക്രോഡീകരിച്ചിട്ടുണ്ടാവും, വേറെ ആൾ ക്രോഡീകരിച്ച് തൊണ്ണൂറ്റൊമ്പത് ചിലതൊന്നും ഉണ്ടാവില്ല, ആദ്യം ക്രോഡീകരിച്ചതിലുണ്ടാവില്ല. ചിലപ്പോൾ എല്ലാം എന്തായിരിക്കും, അള്ളാഹുവിൻ്റെ ഇസ്മാകാൻ പറ്റിയതായിരിക്കും, ചിലത് അള്ളാഹുവിൻ്റെ ഇസ്മാകാൻ പറ്റാത്തതുണ്ടാകും. എങ്ങനെയാണെങ്കിലും അതിങ്ങനെ ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, തൊണ്ണൂറ്റൊമ്പതിനേക്കാൾ കൂടുതൽ നാമങ്ങൾ അവിടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, സ്ഥിരപ്പെടുന്നുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളല്ല എന്നുള്ളതിനുള്ളൊരു തെളിവ് കൂടിയിട്ടാണ് എന്ത് അത്. അപ്പോൾ ഉലമാക്കൾ സലഫുകൾ ഈ വിഷയത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ് റബ്ബ് എന്നുള്ളത്, റബ്ബ് എന്നുള്ളത് ഈ പറയുന്ന ഹദീസുകളൊന്നും എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല, തുർമുദി ഉദ്ധരിക്കുന്നതിലൊന്നും വന്നിട്ടില്ല അത്. അപ്പോൾ വരാത്ത വേറെ ഇസ്മുകളുണ്ട് അള്ളാഹുവിന് ഉള്ളതായ. വറുവി അൻഹും ഫീ ദാലിക അനുവാഉൻ, അതുകൊണ്ട് സലഫുകളിൽ നിന്ന് ഈ വിഷയത്തിൽ വ്യത്യസ്ത അനുവാകളായിട്ട് വ്യത്യസ്ത രീതികൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇസ്മുകൾ തൊണ്ണൂറ്റൊമ്പത് എണ്ണം ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറയാണ്, വഖദ് ജമഅതു തിസ്അത്തൻ വ തിസ്ഈന ഇസ്മ, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളെ ക്രോഡീകരിച്ചിട്ടുണ്ട്. മിമ്മാ ളഹറ ലീ മിൻ കിതാബില്ലാഹി തആല വസുന്നത്തി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്നും എനിക്ക് വെളിപ്പെട്ടതനുസരിച്ച്, എനിക്ക് മനസ്സിലായതനുസരിച്ച് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ക്രോഡീകരിച്ചിട്ടുണ്ട്. അതിൽ മുസന്നിഫ് റഹ്മഹുല്ല പരിശുദ്ധ ഖുർആനിൽ നിന്ന് എൺപത്തി ഒന്ന് ഇസ്മുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ക്രോഡീകരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഇതിൻ്റെ അർത്ഥം പറഞ്ഞ് വിശദീകരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഈ ആ പേരുകളൊന്ന് വായിച്ചു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്കിതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ. അത് പ്രത്യേകമായിട്ട് തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, പഠിക്കേണ്ട ഒരു ഭാഗമാണിത്. അപ്പോൾ ഷേഖ് അവർ ക്രോഡീകരിച്ചിരിക്കുന്ന നാമങ്ങൾ ഇതാണ്. ഫമിൻ കിതാബില്ലാഹി തആല അല്ലാഹു അൽ അഹദു അൽ അഅല അൽ അക്റമു അൽ ഇലാഹു അൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു അൽ ബാരിഉ അൽ ബർറു അൽ ബസീറു التواب الجبار الحافظ الحسيب الحفيظ الحفي الحق. ഈ ഹഫി എന്നുള്ളത് മുസന്നിഫ് റഹ്മത്തുള്ളാഹി തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അത് മുസന്നിഫിൻ്റെ അടുക്കൽ തന്നെ ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് അള്ളാഹുവിൻ്റെ ഇസ്മായിട്ട് പറയപ്പെടാൻ പറ്റുന്നതാണോ എന്ന് ശേഷം പറയുന്നുണ്ട്. അൽ ഹക്കു അൽ മുബീനു അൽ ഹക്കീമു അൽ ഹലീമു അൽ ഹമീദു അൽ ഹയ്യു അൽ ഖയ്യൂമു അൽ ഖബീറു അൽ ഖാലിഖു അൽ ഖല്ലാഖു അർ റഊഫു, അർ റഹ്മാൻ, അർ റഹീം, അർ റസാഖ്, അർ റഖീബു, അസ്സലാമു, അസ്സമീഉ, അശ്ശാകിറു, അശ്ശകൂറു, അശ്ശഹീദു, അസ്സമദു, അൽ ആലിമു, അൽ അസീസു, അൽ അദീമു, അൽ അഫുവു, അൽ അലീമു, അൽ അലിയു, അൽ ഗഫാറു, അൽ ഗഫൂറു, അൽ ഗനിയു, അൽ ഫത്താഹു, അൽ ഖാദിറു, അൽ ഖാഹിറു, അൽ ഖുദ്ദൂസു, അൽ ഖദീറു, അൽ ഖരീബു, അൽ ഖവിയ്യു, അൽ ഖഹാറു, അൽ കബീറു, അൽ കരീമു, അൽ ലത്തീഫു, അൽ മുഅ്മിനു, അൽ മുതആലി, അൽ മുതകബ്ബിറു, അൽ മതീനു, അൽ മുജീബു, അൽ മജീദു, അൽ മുഹീത്തു, അൽ മുസവ്വിറു, അൽ മുഖ്തദിറു, അൽ മുഖീത്തു, അൽ മലികു, അൽ മലീകു, അൽ മൗല, അൽ മുഹൈമിനു, അൻ നസീറു, അൽ വാഹിദു, അൽ വാരിദു, അൽ വാസിഉ, അൽ വദൂദു, അൽ വക്കീലു, അൽ വലിയു, അൽ വഹാബ്. ഇങ്ങനെ എൺപത്തി ഒന്ന് ഇസ്മുകളാണ്. ഒമിൻ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്ന് പതിനെട്ട് ഇസ്മുകളും ചെയ്തിട്ടുണ്ട്, ക്രോഡീകരിച്ചിട്ടുണ്ട്. അൽ ജമീൽ, അൽ ജവാദ്, അൽ ഹക്കം, അൽ ഹയ്യു, അൽ ഹയ്യാണ്, അൽ ഹയ്യു, അർ റബ്ബു, അർ റഫീഖു, അസ്-സുബ്ബൂഹു, അസ്സയ്യിദു, അശ്ശാഫി, അത്തയ്യിബു, അൽ ഖാബിദു, അൽ ബാസിത്തു, അൽ മുഖദ്ദിമു, അൽ മുഅഖിറു, അൽ മുഹ്സിനു, അൽ മുഅതി, അൽ മന്നാനു, അൽ വത്ർ. ഇങ്ങനെ പതിനെട്ടും കൂടിയിട്ട് തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങൾ. ഹാദാ മഖ്തർനാഹു ബിത്തത്തബ്ബുഇ, തത്തബ്ബുഇനാൽ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഖുർആനിൽ നിന്ന് ഹദീസിൽ നിന്ന് അള്ളാഹുവിൻ്റെ ഇസ്മാകാൻ പറ്റുന്നത് അതിൻ്റെ നിബന്ധനകൾ വെച്ച് കൊണ്ട് പരിശോധിച്ചപ്പോൾ ലഭിച്ച ഇതാണ് ഈ പറയുന്നത്. വാഹിദുൻ വസമാനൂന ഇസ്മൻ ഫി കിതാബില്ലാഹി തആല, അള്ളാഹു തആലയുടെ കിതാബിൽ എൺപത്തി ഒന്ന് ഇസ്മുകളും വസമാനിയത അശറ ഇസ്മൻ ഫി സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പതിനെട്ട് ഇസ്മുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലും. വ ഇൻ കാന ഇൻദനാ തറദ്ദുദുൻ, നമ്മുടെ അടുക്കൽ ഒരു തറദ്ദുദ്, ഒരു സംശയമുണ്ടെങ്കിലും ശരി, ഫി ഇദ്ഖാലിൽ ഹഫിയ്യി, ഹഫിയ്യ് എന്നുള്ളതിനെ ഇതിൽ പ്രവേശിപ്പിക്കുന്ന കാര്യത്തിൽ. കാരണം എന്താ? ലി അന്നഹു ഇന്നമാ വറദ മുഖയ്യദൻ ഫി ഖൗലിഹി തആല അൻ ഇബ്രാഹിം. കാരണം ഈ ഹഫിയ്യ് എന്നുള്ളത് ഒരു കൈത് വെക്കപ്പെട്ട നിലയിൽ വന്നതാണ്, അത് സ്വതന്ത്രമായിട്ട് വന്നിരിക്കുന്നത്. പിന്നെന്താണ്? ഇബ്രാഹിം അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് ഇന്നഹു കാന ബി ഹഫിയ്യ, എന്നോട് അള്ളാഹു എന്താണ്? ഹഫിയ്യാണ്, മൃദുവായിട്ട് എന്താണ് സമീപനം സ്വീകരിക്കുന്നവൻ, ഉദാരത കാണിക്കുന്നവൻ തുടർത്തതിനാണ്. അപ്പം എന്നോട് എന്നുള്ള പ്രത്യേകം ചെയ്തിട്ടുണ്ട്, ഒരു കൈത് വെക്കപ്പെട്ടിട്ടാണ് വന്നത്. അതുകൊണ്ട് അതിനെ ഉൾപ്പെടുത്തിനെ കുറിച്ച് തന്നെ ഷെയ്ഖിന് തന്നെ ഒരു തറദ്ദുണ്ടെന്നാണ് പറയുന്നത്.
ഇൽമിന വഫഹ്മിന, നാം അതിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ ഇൽമും നമ്മുടെ വിജ്ഞാനവും നമ്മുടെ ഫഹ്മും മനസ്സിലാക്കലും ഗ്രാഹ്യശേഷിക്കും അനുസൃതമായിട്ടാണ്. വഫൗക കുല്ലി ദി ഇൽമിൻ അലീം, എല്ലാ ഇൽമുകളുടെയും മുകളിൽ ആരുണ്ട്? അലീമായ അള്ളാഹുണ്ട്. ഹത്താ യസില ദാലിക ഇലാ ആലിമിൽ ഗൈബി വശഹാദത്തി വമൻ ഹുവ ബികുല്ലി ഷൈഇൻ അലീം. അപ്പോൾ അത് ആലിമുൽ ഗൈബായ, അതുപോലെ ഷഹാദത്ത്, അദൃശ്യവും ദൃശ്യവുമെല്ലാം സമ്പൂർണ്ണമായിട്ട് അറിയുന്നവനായ, എല്ലാത്തിനെക്കുറിച്ചും നല്ല രീതിയിൽ ബോധ്യമുള്ളതായ അള്ളാഹുവിനാണ് അതിനെക്കുറിച്ച് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പൂർണ്ണമായുള്ള അറിവുള്ളൂ എന്നുള്ള അർത്ഥത്തിലാണ് ഷേഖ് അവരുകളിവിടെ അതിനെ ക്രോഡീകരിച്ചിരിക്കുന്നത്. ഇതാണിപ്പോൾ ഈ ഖായിദയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ. തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങൾ ഷേഖ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഈ വിഷയത്തിൽ ക്രോഡീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ ഇസ്മുകൾ പഠിക്കൽ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് നമുക്ക് പറ്റുവാണെങ്കിൽ എന്ത് ചെയ്യണം, ഓരോ ദിവസവും ഓരോ ഇസ്മുകൾ എന്ത് ചെയ്യാം, പഠിക്കാം. അതിൻ്റെ ഹിഫ്ള് ചെയ്യേണ്ടതുണ്ട്, അതുപോലെ തന്നെ മാനം മനസ്സിലാക്കേണ്ടതുണ്ട്, അതേപോലെ അതിൻ്റെ അനുസൃതമായിട്ട് അതിനേക്കാൾ ഉപരി അതിനെ ജീവിതത്തിൽ പകർത്താൻ എന്ത് ചെയ്യേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു നല്ല തൗഫീഖ് നൽകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.